ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം കപ്പ് നൂഡിൽസ് ആയിട്ടാണ് കേട്ടോ. കപ്പ് നൂഡിൽസ് നമ്മൾ കുറേ ആഗ്രഹിക്കുന്നതാണ് കപ്പ് നൂഡിൽസ്. അപ്പം കിട്ടിയിട്ടുണ്ട് നമ്മുടെ കയ്യിൽ. ഓക്കെ, നമുക്ക് പൊട്ടിക്കാം. എന്നാ പാടാട്ടെ പൊട്ടിക്കാന്. ഓ, പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ച്. യാ, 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 യാ. പിന്നെ ഇത് ഏതാന്ന് പറഞ്ഞാല് ഇത് ചെമ്മീൻ നന്നാ. ആ ചെമ്മീൻ ഇതാണ് ഐറ്റം. ഓക്കെ, നമുക്കെല്ലാം ഹാപ്പിയിലായിട്ട് തുറന്നപ്പോൾ തന്ന നല്ല സ്മെല്ലുണ്ട്. ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മൾ തിളച്ച ചൂടുവെള്ളം കേട്ടോ. ഇവിടെ ഒരു ലൈൻ ഉണ്ട്, ആ ലൈൻ വരെ നമുക്ക് എത്തിക്കണം കേട്ടോ. നമ്മൾ നല്ല ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്.
ചൂടുവെള്ളം.
നമ്മുടെ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് നേരം ഒന്ന് കാത്തിക്കാം. 3 മിനിറ്റ് ഒന്ന് കാത്തിക്കാട്ടോ. 3 മിനിറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ്. ഓക്കെ, ആയിട്ടുണ്ട് കേട്ടോ. 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ വെക്കാൻ പറ്റൂല, നമുക്ക് പാത്രത്തിൽ ആക്കാം. ഇതിലാക്കാൻ കുറച്ച് ഇതിലെന്നെ ഇരുന്നു. സൂപ്പറുണ്ടോ? ഇത് ചെമ്മീന്റെ ആണ്.
ഞാൻ നോക്കട്ടെ.
ഫസ്റ്റ് പറഞ്ഞു ഇവിടെ ഇത് ചെമ്മീൻ ടേസ്റ്റുണ്ട്. നമുക്ക് പാത്രത്തിൽ മാറ്റാം. പാത്രത്തിൽ മാറ്റട്ടെ. ഓ വാ, താഴെ മസാല ഉണ്ടല്ലോ. മസാല ഇളക്കിയിട്ട് ചെയ്തോണ്ട് ടേസ്റ്റ് ചെയ്തിട്ട് ഞാനൊന്ന് നെസ്റ്റോ പോയപ്പോഴാട്ടോ വാങ്ങിയത്.
നല്ല കേക്കുണ്ട്. പച്ചത്തായി പായി തത്ത എന്നുണ്ട് അതുണ്ട്.
അങ്ങനെ എന്താണ് ഞാൻ എന്റെ
പച്ചിട്ട് പായി തത്ത.
അപ്പച്ചിന്റെ കൂടി നെസ്റ്റോ പോയതാണ് കേട്ടോ. അപ്പം അതിന് വാങ്ങിയതാണ് ഞാൻ. ഇവിടെ ഉണ്ടാക്കി കേട്ടോ. ഇവിടെ ഞാൻ ഇവിടെ ആക്കിയിട്ട് പോയത്. കുറേ മാഗി ഉണ്ട് കേട്ടോ. ഇതിൽ കിട്ടാം ആക്കല്ലേ ഇളക്കല്ലേ പോകണം. പക്ഷെ അവളോട് പലതും പറയാം. ഗൈസ്, ഞാൻ ഇളക്കിയിട്ടുണ്ട്. നമുക്ക് തിന്നാം.
എന്ത് പോലാണ് നല്ല പോലത്.
നല്ല ടേസ്റ്റ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണേ. Bye bye.
ഞാനാ.